ഒരു ഭാര്യയും ഭർത്താവും മൃഗശാല കാണാൻ വേണ്ടി പോയി. മൃഗശാല കാണാൻ പോയി. അപ്പം മൃഗശാല ഇങ്ങനെ കണ്ട് നടക്കുന്ന സമയത്ത് ഒരു രണ്ട് കുരങ്ങന്മാർ, ഒരു ഭാര്യയും ഭർത്താവും ഇങ്ങനെ ഭയങ്കര സ്നേഹത്തിൽ ഇങ്ങനെ പിന്നെ പേനൊക്കെ നോക്കി കൊടുക്കുന്നുണ്ട്. ഭയങ്കര സ്നേഹമാണല്ലോ കുരങ്ങന്മാരെ കണ്ടില്ലേ, ഭയങ്കര സ്നേഹമായിരിക്കും. പേനൊക്കെ എടുത്തിട്ട് അവരെന്നെ എടുത്ത് കഴിക്കുകയും ചെയ്യും. അങ്ങനെ ഭയങ്കര സ്നേഹത്തിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആ ഭാര്യ ഭർത്താവിനോട് പറഞ്ഞു അത്രേ, എന്തൊരു സ്നേഹമല്ലേ, മൃഗങ്ങളാണെങ്കിലും അവർക്ക് എന്തൊരു സ്നേഹമാണ്. അപ്പൊ ഈ ഭർത്താവ് പറഞ്ഞത് എന്താണെന്നറിയോ, സ്നേഹമൊക്കെ ശരി തന്നെയാണ്, നീ ഒരു കാര്യം ചെയ്യ്, ഒരു ചെറിയ കല്ലെടുത്തിട്ട് ആ ഭാര്യയില്ലേ, പെണ്ണില്ലേ, ആ പെണ്ണിനെ ഒന്ന് എറിഞ്ഞു നോക്ക്. അത് കേട്ടപാട് ഇവളൊരു ചെറിയ കല്ലെടുത്തിട്ട് ആ പെൺകുരങ്ങനെ ഒന്നിങ്ങനെ എറിഞ്ഞ് അവിടെയുള്ള മുഴുവൻ കുരങ്ങന്മാരും ഓടി. കൂട്ടത്തിൽ ആരും ഓടി? ഈ ഭർത്താവും ഓടി. അയാളവിടെ നിന്നൊന്നുമില്ല, ഓടിക്കളഞ്ഞു. ഈ ഭാര്യ ഇവിടെ ഒറ്റക്കൈ. ഇയാളൊന്നും പറഞ്ഞു തന്നില്ല, അവളെ ഇങ്ങനെ നോക്കുക മാത്രം ചെയ്തു. പിന്നെ അവരിങ്ങനെ നടന്നു പോകുമ്പോൾ സിംഹക്കൂടിൻ്റെ മുന്നിലെത്തി. ഈ സിംഹങ്ങൾ രണ്ട്, ഭാര്യയും ഭർത്താവും അതിനകത്തിങ്ങനെ കിടക്കുന്നുണ്ട്. രണ്ടാളും തമ്മിൽ യാതൊരു സ്നേഹവുമില്ല. ഒരാൾ അങ്ങോട്ട് തിരിഞ്ഞ് കിടക്കുന്നുണ്ട്, ഒരാൾ ഇങ്ങോട്ടും തിരിഞ്ഞ് കിടക്കുന്നുണ്ട്, ഒരു സ്നേഹമില്ല. അപ്പൊ ഈ ഭാര്യ ഭർത്താവിനോട് ഇതേപോലെ തന്നെ പറഞ്ഞു, എന്താല്ലേ ഒരു സ്നേഹമില്ല, ഭാര്യയും ഭർത്താവുമാണ്, ഒരു സ്നേഹമില്ലല്ലോ തമ്മിൽ എന്ന് പറഞ്ഞു. അപ്പൊ ഈ ഭർത്താവ് ഇതേപോലെ തന്നെ പറഞ്ഞു, ഓക്കെ, ഒരു ചെറിയ കല്ലെടുത്തിട്ട് ആ ഭാര്യയെ ഒന്ന് എറിഞ്ഞു നോക്ക്. ഇവിടെ അതേപോലെ ഒരു ചെറിയ കല്ലെടുത്തിട്ട് ആ ഭാര്യയുടെ നേരെ ഇങ്ങനെ എറിയാൻ ഒരുങ്ങിയിട്ടുള്ളൂ. അപ്പോഴേക്ക് ആൺസിംഹമില്ലേ ചീറിയെടുത്ത് അവിടെയുള്ള അന്തരീക്ഷം മുഴുവനും കുലുങ്ങുന്ന അത്രയും സൗണ്ടിലാണ് ആ ആൺസിംഹത്തിന്റെ സൗണ്ട് ഉണ്ടായിരുന്നത്. എന്തിനത് പറഞ്ഞതെന്നറിയോ? എല്ലാവരും ഒരേപോലെയല്ല സ്നേഹം പ്രകടിപ്പിക്കുകയൊന്നും ചെയ്യാം. സ്നേഹത്തിനും കെയറിങ്ങിനും ഓരോ മനുഷ്യർക്ക് ഓരോ രീതിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമ്മുടെ കൂടെയുള്ള മനുഷ്യനെ വേറൊരാളെ വെച്ച് ഒരു കാരണവശാലും നമ്മൾ താരതമ്യം ചെയ്യരുത്. ഓരോ മനുഷ്യനും കെയറിങ്ങിന് ഓരോരോ രീതിയാണ് ഉണ്ടാവുക. ഓരോ ആൾക്കും ഓരോ മൂഡല്ലേ.